നമസ്കാരം പ്രിയപ്പെട്ടവരെ, ശ്രീ ആദിശങ്കരാചാര്യർ രചിച്ച കനകധാരാ സ്തോത്രത്തിലെ 7-ാമത്തെ ശ്ലോകവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ സ്തോത്രം മഹാലക്ഷ്മി ദേവിയോടുള്ള കനിവ് തേടി ദാരിദ്ര്യനാശനത്തിന് വേണ്ടി ആചാര്യൻ രചിച്ചിരിക്കുന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം മനസ്സിൽ എന്ത് കരുതി ധ്യാനിച്ചിട്ടാണോ ഈ കൃതി രചിച്ചത്, ഈ രചനയും അതിൻ്റെ ആലാപനവും കഴിഞ്ഞതിന് ശേഷം മഹാലക്ഷ്മി അദ്ദേഹത്തിന്റെ മനസ്സിൽ കരുതിയ എല്ലാ ധനവും അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ ആഗ്രഹവും സാധിച്ചു കൊടുത്തു എന്നുള്ളതാണ് സത്യം. ശ്രീ മഹാലക്ഷ്മി ദേവിയെ സ്തുതിക്കുന്ന ഈ കനകധാരാ സ്തോത്രം എന്ന കൃതി നമ്മൾ ദിവസേന ഭവനങ്ങളിൽ ജപിച്ചു കഴിഞ്ഞാൽ നമുക്കും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകും, നമ്മുടെ വീട്ടിലെ ദാരിദ്ര്യം മാറി ധനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും എന്ന് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു മഹനീയ സ്തോത്രമാണ് കനകധാര സ്തോത്രം. ഇതിലെ 7-ാമത്തെ ശ്ലോകം ഞാനിന്ന് വിശദമായിട്ട് ഒന്ന് പറഞ്ഞു തരാം. വിശ്വാമരേം ദ്രപതി വിഭ്രമദാനദക്ഷം ആനന്ദഹേതുരധികം മുരവിദ്വിഷോപി ഈശന്നിഷീദയുമൈഷണമീക്ഷണാർത്ഥം ഇന്ദീവരോദര സഹോദരമിന്ദിരായ. വിശ്വ അമരേന്ദ്രപദ വിഭ്രമദാനദക്ഷം ആനന്ദഹേതുരധികം മുരവിദ്വിഷ അഭി. അതായത് ലോകത്തിലെ ഏതൊരു വ്യക്തിയെയും ജ്വലിപ്പിക്കാൻ ദേവേന്ദ്രന്റെ പദവി വരെ നമുക്ക് നൽകാൻ സാധിക്കുന്ന കഴിവുള്ള ശ്രീ മഹാലക്ഷ്മി എന്നെ അനുഗ്രഹിക്കണേ. മുരൻ എന്ന അസുരനെ വധിച്ച ശ്രീ മഹാവിഷ്ണുവിന് മുരഹരി, അതായത് മുരാരി എന്നൊരു പേരുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. ഈ മുരാരി എന്ന മഹാവിഷ്ണുവിനെ വരെ ദയയും കാരുണ്യവും നൽകി മുന്നോട്ട് നയിക്കുന്ന ഒരു അത്ഭുത ഘടകമാണ് ശ്രീ മഹാലക്ഷ്മിയുടെ ദൃഷ്ടികളിൽ നിന്നും എപ്പോഴും ഉണ്ടാകാറുള്ളത്. മഹാലക്ഷ്മിയുടെ നോട്ടം, കടാക്ഷം, അതുകൊണ്ട് മാത്രം ദേവന്മാരും ഇന്ദ്രന്മാരും വരെ സസുഖം വാഴുന്നു. അതിൽ നിന്നും ഒരു ചെറിയ കണികയെങ്കിലും എനിക്ക് വേണ്ടി നൽകൂ ഭഗവതി എന്നാണ് ശ്രീ ശങ്കരാചാര്യർ പ്രാർത്ഥിക്കുന്നത്.
മഹാലക്ഷ്മി ദേവിയുടെ കാഴ്ചയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദേവരാജന്മാരുടെ പദവി പോലും നൽകാൻ കഴിവുള്ളവളാണ് അവൾ. മുരൻ എന്ന അസുരനെ സംഹരിച്ച മഹാവിഷ്ണുവിനും ആനന്ദത്തിന്റെ പ്രധാനമായ കാരണം നീയല്ലേ ഭഗവതി. ശ്രീ മഹാലക്ഷ്മി മുരാരിയായ ശ്രീ മഹാവിഷ്ണുവിനെ താമര ഇതളിൽ വസിക്കുന്ന അമ്മയുടെ അനുഗ്രഹത്താൽ എങ്ങനെയാണോ പ്രശോഭിപ്പിക്കുന്നത്, എങ്ങനെയാണോ അദ്ദേഹത്തിന് ശക്തിയും ധൈര്യവും നൽകുന്നത്, അതുപോലെ എന്നെയും ഒന്നനുഗ്രഹിക്കൂ ദേവി. എൻ്റെ അടുത്ത് ഒരു നിമിഷമെങ്കിലും എത്തി ദയനീയമായ എൻ്റെ ദിശയിലല്ല എൻ്റെ ജീവിതത്തിൽ ഒന്ന് മാറ്റം വരുത്തി തരൂ ഭഗവതി. അതായത് അദ്ദേഹം അറിയാം, ഒരു വീട്ടിൽ ചെല്ലുകയും അവിടുത്തെ ദാരിദ്ര്യം കണ്ടിട്ടാണ് ഈ കൃതി രചിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് ഒരു ചെറിയ നോട്ടമെങ്കിലും എനിക്ക് നൽകി എന്നെ ഒന്ന് അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ വീടും വീട്ടിലുള്ളവരും രക്ഷപ്പെടും ഭഗവതി എന്നാണ് പറയുന്നത്. മുരാരിയായ മഹാവിഷ്ണുവിന് ധൈര്യവും ശക്തിയും നൽകുന്ന ശ്രീ മഹാലക്ഷ്മി ദേവി അമ്മ എന്നെ ഒന്ന് അനുഗ്രഹിക്കൂ. ഈ ശ്ലോകത്തിൽ ആദിശങ്കരാചാര്യർ അഭിഷേകത്തിന്റെ ഭാഷയിൽ അത്തരം മഹാദേവതയായ ശ്രീ മഹാലക്ഷ്മിയുടെ ഒരു ക്ഷണദൃഷ്ടിക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം ഒന്ന് ആ ദൃഷ്ടി കൊണ്ട് ഒരു നോട്ടമെങ്കിലും നൽകൂ ഭഗവതി ദേവി മഹാലക്ഷ്മി മൂകാംബിക അമ്മേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ദൈവികമായ ഒരു കനിവ് ഒരു നിമിഷമെങ്കിലും ലഭിച്ചാൽ അതുകൊണ്ട് പൂർണ്ണമായ മാറ്റം അദ്ദേഹത്തിന് സാധ്യം ആകും. അതായത് അദ്ദേഹത്തിന് പൂർണ്ണമായ ഒരു മാറ്റം സംഭവിച്ചാൽ ആ ധനം മുഴുവനും ആ വീട്ടുകാർക്ക് കൊടുത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ കടമ നിർവഹിച്ച് മുന്നോട്ട് പോകാം എന്നാണ് ദേവിയോട് പ്രാർത്ഥിക്കുന്നത്. ഒരു നിമിഷമെങ്കിലും എൻ്റെ മുന്നിലൊന്ന് വരികയോ നിൽക്കുകയോ അല്ലെങ്കിൽ എനിക്കൊന്ന് കാണാൻ സാധിക്കുകയോ ചെയ്താൽ മതിയായിരുന്നു എന്നാണ് ഈ ഒരു ശ്ലോകം കൊണ്ട് ശ്രീ ശങ്കരാചാര്യർ ഉദ്ദേശിക്കുന്നത്. ഇന്ദീവരോദര സഹോദരം എന്ന ഉപമ വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കമലപുഷ്പം പോലെ സുന്ദരിയും ശുദ്ധിയും ആയ മഹാലക്ഷ്മി, അതായത് താമരയിൽ വസിക്കുന്ന മഹാലക്ഷ്മി, ആ താമരപ്പൂ പോലെ തന്നെ സുന്ദരിയും ശുദ്ധി ഉള്ളവളുമായിട്ടാണ് ശ്രീ ശങ്കരാചാര്യർ പറയുന്നത്. അതേ ശുദ്ധിയും സുന്ദരവുമായ മഹാലക്ഷ്മി ദേവി ക്ഷണമീക്ഷണാർത്ഥം എന്നെ അനുഗ്രഹിക്കൂ എൻ്റെ ഭഗവതി ദേവി, ഒരു നോട്ടം കൊണ്ടെങ്കിലും ആ മഹാവിഷ്ണുവിന് നൽകുന്ന സന്ദേശമോ സ്നേഹമോ സമാധാനമോ അല്ലെങ്കിൽ ധനമോ അല്ലെങ്കിൽ എന്തായാലും ഒരു നോട്ടം കൊണ്ടെങ്കിലും എനിക്കും കൂടെ നൽകൂ എന്നാണ് ശ്രീ ശങ്കരാചാര്യർ ഈ ഒരു കൃതി കൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ഏഴാമത്തെ ശ്ലോകം വിശ്വാമരേന്ദ്രപദവി വിഭ്രമദാനദക്ഷം ആനന്ദഹേതുരധികം മുരവിദ്വിഷോപി ഈശന്നിഷീദതു മയി ക്ഷണമീഷണാർത്ഥം ഇന്ദീവരോദര സഹോദരമിന്ദിരായ. ഈ ഒരു ശ്ലോകം കൊണ്ട് നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ അനുഭവിക്കണമെങ്കിൽ നമ്മൾ ദിവസേന ഈ ഒരു ശ്ലോകം ജപിച്ച് ഭഗവതിയെ പ്രാർത്ഥിക്കണം. എല്ലാവർക്കും ശ്രീ മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും അടുത്ത ഒരു എപ്പിസോഡുമായി വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.